ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് കുഞ്ഞൊരു വ്ളോഗ് എടുക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഇതാ രാവിലെ ഞാൻ എഴുന്നേറ്റ് കുറേ സമയമായി. ഇപ്പോൾ ഇതാ രണ്ടാളെയും വിളിക്കുകയാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് ചില സമയം നല്ലോണം ഉറങ്ങും. അവരെ കോലം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനങ്ങനെ ബ്ലറാക്കി വെച്ചതായിരുന്നേ. ഇപ്പോൾ ഇതാ രണ്ടാളും എണീറ്റ് ബ്രഷൊക്കെ ചെയ്യുക. സാധാരണ രണ്ടും തല്ലാണ്. രാവിലെ ഫസ്റ്റ് ആര് ബ്രഷ് ചെയ്യും, ആര് ഇവിടുന്ന് തേക്കുമെന്ന് പറഞ്ഞിട്ട്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ രണ്ടും സൈലൻ്റായിട്ട് ബ്രഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രഷ് ചെയ്തത് രണ്ടും കൊല്ലായിരിക്കുമ്പോൾ ഒന്നും അവരായിട്ടൊന്നും എടുത്ത് കഴിക്കില്ല. ഞാനത് കൊണ്ടുപോയി കൊടുത്താലേ കഴിക്കുകയുള്ളൂ. ഞാൻ എന്തൊക്കെ ആദ്യം എണീറ്റ് പാടെ തന്നെ വെള്ളം കൊണ്ടുപോയി കൊടുക്കും. പക്ഷേ വലിയ കപ്പിലൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ കുടിക്കാൻ മടിയാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞ് കപ്പിലൊക്കെ കൊടുത്താൽ രണ്ടാളും ഒരു ഇളം ചൂടുള്ള വെള്ളം കേട്ടോ, അതങ്ങനെ കുടിക്കും. അത് കുടിച്ച് കുറച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിക്കും. അപ്പോൾ തന്നെ ലൈറ്റ് അതിനെ കൊണ്ട് 8 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പുട്ടിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടെന്ന് പുട്ടൊക്കെ വിചാരിച്ച്. രാവിലെ ഉണ്ടാ കണ്ടോ വെയിലിൻ്റെ ഉതുപ്പ് വരുന്നത്. ഇത് അപ്പുറത്തെ വീട്ടിലെ വാഴത്തോട്ടാണ്. പക്ഷെ നല്ല രസമാണ് രാവിലെ ഇങ്ങനെ കാണാൻ. ചെറിയൊരു വെയിലും വരും അകത്തേക്ക്. അപ്പോൾ ഇതാ ജഗ്ഗിൽ വെള്ളം ഉണ്ടായിരുന്നു അകത്ത്. അത് കൊണ്ടുവന്നിട്ട് സ്റ്റെപ്പിൻ്റെ മുകളിലുള്ള ചെടിക്ക് മാത്രം സിയമോള് വെള്ളം ഒഴിക്കുക. അവളിഷ്ടമല്ല, അതെങ്കിലും അതൊന്ന് ഞാനും വിചാരിച്ച്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം മൂപ്പര് ബോർഡ് എടുത്ത് വന്നിട്ട്, വൈറ്റ് ബോർഡ് എടുത്ത് വന്നിട്ട് മൂപ്പര് എഴുതുക. നമ്മളെ നമ്പേഴ്സ്, ആൽഫബറ്റേഴ്സ്, അതിൻ്റെ സ്വരാക്ഷരങ്ങളൊക്കെ എഴുതും മൂപ്പര്. നമ്മൾ പറഞ്ഞാൽ എഴുതൂല, അവൾക്ക് ഒന്ന് തോന്നണം, അവൾക്കൊരു മൂടുണ്ടെങ്കിൽ അവളത് ചെയ്യും. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് തന്നെ സീമത്ത് TV കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പുട്ടും കറിയും, ഒരാൾക്ക് പുട്ടും പഴവും ഒരാൾക്ക് പുട്ടും കറിയും. അവൻ അവൻ്റെ എടുത്തിട്ട് അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവുക. അവളും കഴിച്ച് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. കുളിച്ച് കഴിഞ്ഞിട്ട് മുണ്ട് കഴിക്കാനായി ഉമ്മ ഓഫ് ചെയ്യ്, വീഡിയോ ഓഫ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ തട്ടത്തിൽ നല്ല പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുക. അപ്പോൾ ഇതാ അവളെ ഫ്രഷാക്കുന്നതിന് കൂടെ തന്നെ ഞാനും സീമുത്തൊക്കെ ഫ്രഷായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സീമുത്ത് ഫ്രഷായി കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ അടുത്ത് അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കളിക്കാൻ അങ്ങ് പോയിട്ടോ. ഒരു 11 മണി വരെ അവർ വീട്ടിൽ നിന്ന് കളിക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരും. ഞാനിത് ലോഷനാട്ടോ, അമ്മ മാമാഎർത്തിൻ്റെ ബേബി ലോഷനാട്ടോ. ഞാൻ അവൾക്ക് കൊടുക്കുക, ഡെയിലിയൊന്നും തേക്കൂല ചേച്ചല്ലേ. ഇപ്പം ഒരു സമയം മൂടുള്ളപ്പോൾ മാത്രമേ മറ്റാൾ തേക്കൂ. അത് നല്ലതായിട്ട് നല്ല മൈൽഡായിട്ടുള്ള ലോഷനാണ്.
അപ്പോൾ ഇതാ ഒന്ന് ഹെയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തെടുക്കുക വിചാരിച്ചു. അപ്പോൾ മൂപ്പര് ഏതോ ഫിലിമിൽ എന്തിലോ ഒന്ന് കണ്ടിക്കണേ, ഏത് രേവതിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളെപ്പോഴും മുടി കെട്ടണമെന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇതെന്താ ഉണങ്ങി കഴിഞ്ഞിട്ട് അതുപോലെ കെട്ടാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇന്ന് മീനും ഇറച്ചിയൊന്നും കിട്ടാത്തതുകൊണ്ട് ചീരയും പരിപ്പും കറിയൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾ പറമ്പിൽ നിന്ന് തന്നെ ആ ചീര കുറച്ച് ചീര അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതുപോലെ ഇങ്ങനെ മുഴുവൻ താൽ തന്നെ ഇല കട്ടൊന്നും ചെയ്യണ്ട, ഇങ്ങനെ മുഴുവൻ താലെടുക്കാം. ഞാൻ നല്ല അധികം എടുക്കും കേട്ടോ, കാരണം മക്കൾക്ക് നല്ലതല്ലേ ചീര കഴിക്കുന്നത്. അപ്പോൾ അവർ ചീര ഉപ്പേരിയൊന്നും വെച്ചാൽ കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന് പിന്നെ തേങ്ങയൊന്നും വേണ്ട, പരിപ്പും ചീരയും മാത്രം മതി. എന്നിട്ട് കുക്കറിലിട്ടിട്ട് നല്ലോണം ഉടച്ച് വേവിക്കുക. നല്ല വിസിലടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി. എന്നിട്ട് തൂമിച്ചാൽ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ കറി എനിക്ക് കിട്ടിയ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ പറഞ്ഞു തന്നതാട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് ഇടുന്ന കണ്ടപ്പോൾ മൂപ്പര് പറയുന്നുണ്ട്, ഉമ്മ ഞാനൊരു പരിപ്പിൻ്റെ പാട്ട് പാടട്ടെ എന്ന് പറയുന്നുണ്ട്.
നമുക്ക് പരിപ്പ് ഉമ്മിച്ച് ചീനി വെക്കുമ്പോൾ നമുക്കൊരു പരിപ്പിന് പാട്ട് പാടിയാലോ? പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു മടുത്തു, പരിപ്പ് കഴിച്ച് കഴിച്ച് മടുത്തു, തക്കാളി ഒരു കറി ഉണ്ടാക്കിയാലോ, കറി ഉണ്ടാക്കിയാലോ, കറി ഉണ്ടാക്കിയാലോ.
അപ്പോൾ ഇപ്പോൾ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം മൂപ്പര് പറയുന്നുണ്ട്, ഉമ്മ എന്നാൽ നമുക്ക് വാട്ടർ ഫില്ലിങ് ഗെയിം കളിക്കണമെന്ന് കുറേ ആയി മൂപ്പരത് പറയുന്നത്. ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് കളിക്കാമെന്നൊക്കെ പറയുക. പക്ഷെ അത് ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്ത വീടിൻ്റെ അടുത്ത് റോഡ് പണി നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഭയങ്കര ശബ്ദം. അവൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവ മഞ്ഞ ആ കുപ്പിയിൽ മഞ്ഞ കാണുന്നത് പരിപ്പാണെന്നിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ പിന്നെ ചോറും എല്ലാം ആയി. ചോറും ഒക്കെ കഴിച്ചതിൻ്റെ ശേഷം നമ്മൾ വിചാരിച്ച് അവൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ.
നമ്മൾ ചെയ്യാൻ പോകുന്നത് വാട്ടർ ഫില്ലിംഗ് ഗെയിമാണ്. അപ്പോൾ ഫസ്റ്റ് കിട്ടുന്നവർക്ക് നമ്മൾ 3 ഡെയറി മിൽക്ക് കൊടുക്കുന്നത്. ഞാനും സെയിമാണ്. അവള് കുറേ ദിവസമായി പറയുന്നത്, ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
അപ്പോൾ മൂപ്പരിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് കളിക്കുന്നത്. അപ്പോൾ സിയാൻ പറയുന്നുണ്ട്, ഉമ്മ ഞാൻ അതിലിപ്പോൾ അവളെ തോക്കും ഞാനാ ജയിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട, അവളൊരാഗ്രഹമല്ലേ കളിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതാ മൂപ്പര് പറയും ആരതാണ് കമൻറ്റ് ചെയ്യണേ വെള്ളം കൂടുതലെന്നൊക്കെ ഉള്ളത്. അങ്ങനെ മൂപ്പര് ഗിഫ്റ്റൊക്കെ കൊടുത്ത്, ഗിഫ്റ്റ് കൊടുത്ത് രണ്ടാളും കഴിക്കുന്നുണ്ട്.
ഈ ഗെയിമിൽ ആരാ ജയിച്ചേ? നീ എന്താ തോറ്റുപോയി?
അതെന്റെ ചെറിയ കൈ ആയിക്കൊണ്ട്.
തോറ്റതാ? അടുത്ത പ്രാവശ്യം ജയിക്കോ?
ആ
ഓക്കെ, അപ്പൊ ബായ് പറഞ്ഞാളി.
ബൈ. അപ്പൊ വീഡിയോയിൽ അടുത്ത ഗെയിമിൽ കാണാം. ആ ഉള്ളൂ.